നിങ്ങളോട് എന്ത് പറഞ്ഞാ പോയത്?
ആ നോക്കട്ടെ.
എന്തങ്ങോട്ട് ഞാൻ പറഞ്ഞു പോയത്?
അത് ഇതിലുണ്ടാവും. അതിനെന്റെ കയ്യിന്റെ മുന്നിൽ.
എന്ത് നിങ്ങളെ കഥ ഉണ്ടായില്ലേ? ഞാൻ എന്തിനാ വിളിച്ചോണ്ടെന്നറിയോ? ഇജ്ജ് ഇന്നാള് കുഴിച്ചിട്ട റോസ ഉണ്ടായിക്കണ അറിയാന്. അവിടെ നോക്കിയാ കാട്ടി കൊടുത്തിട്ട് പറിച്ചിട്ടത് നോക്കിയത്.
ഇതാണ്. അത് നോക്കി.
ഏ അത് എടുക്കുക.
അതിലുണ്ട്, നോക്ക്.
ഞാൻ നോക്കൂല, നോക്കി നിങ്ങൾ എടുത്ത് തരും.
എനിക്ക് എത്ര മരത്തിൽ ഇഷ്ടമായിരുന്നു.
ഏ വേണ്ട വേണ്ട, എന്നെ അത് നല്ല ചേക്ക് ഉണ്ടാക്കിയെന്നാ എടുക്കുക എടുക്കുക. എന്നിട്ട് കണ്ടോ, ഈ ചെടിയിൽ ഈ കത്തിയിടലി പറഞ്ഞിട്ട് ചെടിയുമ്മ കൂടെ തന്നെ കത്തിയിട്ട് വെച്ചിരിക്കണ്. ഇന്നലെ രാത്രി ഈ ഒരു ചീര താളിച്ച് കറി ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അല്ല തോരന് ഉപ്പേരി കേട്ടോ, നമ്മളെ നാട്ടിലൊക്കെ പറയും ഉപ്പേരി ഉണ്ടാക്കിയാലോ ഓന്ന്. അതിക്ക് ദാ നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ചീരൻ്റെ ഇല നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയാണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയും പച്ചമുളക് എന്തുകൊണ്ടാണ് ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചത് അറിയോ? കുനകുനാന്ന് പറഞ്ഞാണ്ട് അരിഞ്ഞാൽ ചിലപ്പോൾ സൂര്യമോള് തിന്നുകയാണെങ്കിൽ അറിയാതെ വല്ല മുളകും കടിച്ചാൽ പെട്ട് പണി കിട്ടിയത് തന്നെ. അതുകൊണ്ട് തന്നെ കുറച്ച് നീളത്തിന് മുളക് അങ്ങോട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. അതാവുമ്പോൾ പിന്നെ വിഷയമല്ലല്ലോ, മുളകിനെ വേഗം കാണുമല്ലോ, ചെറുതാക്കി അരിഞ്ഞാൽ കാണൂല. അതുകൊണ്ടതാ ഉള്ളിയും പച്ചമുളകും നല്ലോണം മൂത്തതിന് ശേഷം ഇല ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ചീരേൻ്റെ ഇല ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചൊന്നും മെല്ലെ വേവിച്ചെടുത്തു. അതിന് ശേഷം ഒന്ന് പാതി വെന്തതിന് ശേഷം നാളികേരം ഇട്ടാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താണ്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തു ഒന്നും കൂടെ അടച്ചുവെച്ച് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോത്തിന് ഇതാ ചീരൻ്റെ ഇലയത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. സംഗതി ഇതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതുപോലെ ചീരൻ്റെ ഇല താളിക്കണതും അതുപോലെ ഇങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുക്കണതൊക്കെ വലിയ ഇഷ്ടമാട്ടോ. അപ്പം അങ്ങോട്ട് നോക്കി നിങ്ങൾ, ഞാൻ ഇവിടെ എന്താ ചെറിയൊരു പണിയുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മളെ വാതിലൊക്കെ ശ്രദ്ധിച്ചങ്ങൾ സൂര്യമോൾ ഇങ്ങോട്ട് സ്കൂൾക്ക് പോവൽ തുടങ്ങിയാരെ, എ ബി സി ഡി പഠിക്കാൻ തുടങ്ങിയാരെ, അതുപോലെ സ്കൂളിൽ നിന്ന് ടീച്ചർ എഴുതി കഴിഞ്ഞാൽ ഒരു ശരിയും ഒരു സ്റ്റാറും കൊടുക്കും. അതുപോലെ ഇപ്പം നമ്മളെ വാതിൽ എവിടെയാണോ കാണണേ അവിടെ മുഴുവൻ എ ബി സി ഡി തറ പന സ്റ്റാർ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കുത്തി വരഞ്ഞോണ്ട് നിൽക്കും. എപ്പോഴും ഇപ്പം നമ്മൾ കണ്ടോണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ചുമരുമ്മലൊക്കെ വരച്ചത് നമ്മൾ കാണാതെയാണ്. അടുക്കളയിൽ ഞാൻ വല്ല തിരക്കിട്ട പണിയൊക്കെ എടുക്കുമ്പോൾ ആ ഒരു തക്ക സമയത്ത് കളർ പെൻസിൽ കൊണ്ട് എഴുതിയ കാണിച്ചതാട്ടോ ആ ചുമരുമ്മ കൂടെ ഒക്കെ കാണുന്നത്. അതെന്തായാലും ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കാതെ പോവുമൊന്നുമില്ല. ഈ ഒരു വാതിൽമൊക്കെ നോക്കി, വാതിൽമത്തെ പിന്നെ മായ്ച്ചാൽ മായണതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ചുമരുമ്മ വരക്കുമ്പോൾ ചീത്ത അറിയും കേട്ടോ, വരക്കല്ലേ എന്ന് പറയും. പക്ഷെ വാതിൽമ വരക്കൊണ്ട് ചീത്ത അറിയില്ല, ചോക്കനോടാണ്. അത് ഇതുപോലെ നനഞ്ഞ വല്ല കോട്ടൺ തുണീനോടൊക്കെ തുടച്ചാൽ പോണത് ആണല്ലോ. അതുകൊണ്ട് പിന്നെ വലിയ വിഷയമല്ല. പിന്നെ സൂര്യമോള് ഈ ഒരു വാതിൽമ വരക്കുക എന്ന് പറഞ്ഞാൽ ഇത് ചേച്ചീനെ പഠിപ്പിക്കുക കേട്ടോ. രാത്രി മേലഴുകലൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഓളെ പഠിപ്പിക്കാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ, ഇനിയിപ്പോൾ ഓളെ പഠിപ്പിക്കൽ കഴിഞ്ഞാൽ തന്നെ ഓള് ചേച്ചീൻ്റെ അടുത്തേക്ക് ചെല്ലൊരു സ്ലേ സ്ലേറ്റും പെൻസിലൊക്കെ കൊണ്ട് ഒരു ചോക്കേൻ്റെ കഷ്ണം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് വാ അമ്മക്ക് അമ്മായി വരി അമ്മക്ക് പഠിക്കാന്ന് പറഞ്ഞാണ്ട് അമ്മായിനെ എ ബി സി ഡി പഠിപ്പിക്കുകയാവും കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ.
ഇവിടെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ റൂമും തുടച്ച് വൃത്തിയാക്കുക. അവിടെ ഞാൻ തുണീനോടാട്ടോ തുടക്കൽ. കാരണം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ടൈലിട്ടതാണ്, അതുകൊണ്ട് തുടപ്പിനോട് അങ്ങനെ തുടക്കും. റൂം പറഞ്ഞാൽ വെള്ള ഷീറ്റാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒരു കോട്ടൺ തുണിയുണ്ട്, അതിനോട് തുടക്കൽ തുടച്ചെടുക്കലാട്ടോ. എന്തായാലും ഞാൻ ഈ വാതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല കാലാവസ്ഥ തന്നെ കേട്ടോ. നല്ല മഴ പെയ്ത് തോർന്നു, അതിൻ്റെ ഇടയിൽ ഇതാ നല്ലൊരു വെയിലും വന്നു. വെയിലിനാണെങ്കിൽ നല്ല ചൂടുണ്ട്. ആ ഒരു തക്ക സമയത്ത് ഞാൻ അലക്കിയ തുണികളൊക്കെ കൊണ്ട് പോവുകയാണ് തോരടാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഇപ്പം കിട്ടണ വെയിലേ കിട്ടുള്ളൂ. പിന്നെ ഞാൻ ആദ്യം തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ യൂണിഫോമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തോരയിടും കേട്ടോ. അതാണല്ലോ കാര്യമായിട്ട് ഉണങ്ങി കിട്ടേണ്ടത്. പിന്നെയാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ തോരയിട്ട് ഉണക്കുക. എന്തായാലും അടുത്ത മഴ വരുമ്പോഴത്തേന് ഞാൻ ഈ ഒരു വെയിലത്ത് ഉണക്കിടാനുള്ളതൊക്കെ ഉണക്കിടട്ടെ കേട്ടോ. തോരടൽ കഴിഞ്ഞാൽ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ചൂലും അടിക്കാട്ടുമുറമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളെ ചെടി കണ്ടില്ല നിങ്ങൾ, മല്ലിക ദാ ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാവട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കണം. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു നിശ്ചയമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തിയായി നിൽക്കണം എന്ന് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനിതിലിങ്ങനെ പോയിട്ട് നമ്മളെ ഈ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പം ഞാൻ പൈപ്പിൽ വെള്ളം ഉണ്ടോ നോക്കി, എന്നാൽ പിന്നെ ഓസ് ഇങ്ങോട്ട് വെച്ച് അങ്ങോട്ട് നനച്ചാണ്ട് തുടച്ച് വൃത്തിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അടിച്ചൊരു ചൂലുകൊണ്ട് അടിച്ചൊരു വൃത്തിയാക്കിയാൽ മതി. പക്ഷേ വെള്ളമില്ലാത്തതുകൊണ്ട് ആ പണി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വെള്ളം എന്നാ വരുന്നത് അന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്നും വിചാരിക്കുന്ന കാര്യമാണ് ഈ ഒരു മല്ലിക തയ്യിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു വടി കുത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറിയ കല്ല് വെച്ച് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. കാരണം കുട്ടികളിങ്ങനെ കളിക്കാൻ വരുമ്പോഴേ അറിയാതെ അതിൽ ചവിട്ടി മല്ലിക തൈ പൊട്ടിപ്പോയാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം. അതുകൊണ്ട് വേഗം എന്തെങ്കിലും ഒരു പണി എടുക്കണം എന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. രാജും പറഞ്ഞു കേട്ടോ അവിടെ വല്ല വടി കുത്തി കൊടുത്താണ്ട് കയറ് കെട്ടിയാൽ മതി, എന്നാൽ പിന്നെ ആരും അങ്ങനെ വന്ന് ചവിട്ടുമൊന്നുമില്ലാന്ന്. എന്തായാലും എന്തെങ്കിലും ഒന്ന് ചെയ്യണം. കാരണം ചെടിയൊക്കെ കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ ആറ്റും നോറ്റ് കുഴിച്ചിടുമ്പോൾ അതങ്ങോട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഇടങ്ങേറാട്ടോ. അങ്ങനെ ദാ ഇവിടെ അടിച്ചൊരിയൊക്കെ വൃത്തിയാക്കി. പിന്നെ പിന്നെ നമ്മളെ വീടും പരിസരമൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയായില്ലേ. ഇങ്ങനെ ഇരിക്കണതാണ് എനിക്കും ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടക്കും തലക്കും എന്ന് പറഞ്ഞാണ്ട് വന്ന് അടിച്ചൊരു വൃത്തിയാക്കണതാണ്. ഇനി നമ്മളെ തറവാടിൻ്റെ മുറ്റത്താ താഴെ ഭാഗത്തൊക്കെ, അതായത് ഏട്ടൻ്റെ വീട്ടിലേക്ക് ഇറങ്ങി പോണ അവിടെ ഉണ്ട് കുറച്ച് ഭാഗം മുറ്റുണ്ട് കുറച്ച്, അവിടം കൂടെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ. അതൊക്കെ അടിച്ചുവരലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ കയ്യും കാലൊക്കെ തേച്ച് കഴുകിയാണ്ട് ഞാൻ ചോറുണ്ണാൻ വന്നേക്കാണ് കേട്ടോ മക്കളെ. അപ്പം നമ്മൾ ഇന്നത്തെ ചോർക്കുള്ള കറികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഞാനൊരു മുട്ട ഉണ്ടായിരുന്നു, മുട്ട പൊരിച്ചു. ഞാൻ മുട്ട എന്നാട്ടാ പറയുക, മുട്ട പൊരിച്ചു. പിന്നെ ഇതാ ഉള്ളിയും കിഴങ്ങും കറി ഉണ്ടാക്കിയിരുന്നു. അപ്പം ഞാൻ ഉള്ളിയും കിഴങ്ങും എനിക്ക് വാട്ടി കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഉള്ളിയും കിഴങ്ങും വാട്ടി. പിന്നെ പപ്പടം, ഉണക്കമീൻ ഇതാ ഉണക്കമീൻ ഞാൻ എടുത്തില്ല, പക്ഷേ ഉണക്കമീനത്തെ മുളകുണ്ടല്ലോ, പച്ചമുളക്, അത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ തിന്നണത്.
പിന്നെ ഇതാ ഞാൻ റൂമിലേക്ക് പോന്നേക്കാണ് കേട്ടോ, ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ആരുമില്ല ഇവിടെ, ഒരു മരണം ഉള്ളതുകൊണ്ട് തന്നെ വീട്ടുകാരെല്ലാവരും പോയിട്ടുണ്ട്. അപ്പം ഞാനെന്താ പോവാത്തതെന്ന് ചോദിച്ചാൽ ഞാനും ചേച്ചിയും പോയിട്ടില്ല, ആണുങ്ങളെല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. ഓല് പോയി വരട്ടെ. അപ്പോൾ ഇതാ മഴയൊക്കെ അല്ലേ, പിന്നെ ഇപ്പോൾ അടുക്കള പണിയോ വീട്ടുപണിയോ ഒന്നും ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ ഓല് പോയി വരട്ടെ കരുതി. അങ്ങനെ ഓല് പോയി വന്നപ്പോൾ ഞാൻ കറികളെല്ലാം റെഡിയാക്കിട്ടോ. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ചോറുണ്ണുക, കാരണം അടിക്കലും വാരലൊക്കെ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ ഉള്ളിവാട്ടിയും മുട്ട പൊരിച്ചത് ഞാൻ ഇപ്പം തിന്നണില്ല, അത് അവിടെ നിൽക്കട്ടെ, വെറുതെ തിന്നണതാ കേട്ടോ എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഉണക്കമീനത്തെ മുളകും അതുപോലെ ആ ഉള്ളിവാട്ടിയും പപ്പടമൊക്കെ കുഴച്ച് തിന്നാട്ടോ. മുളക് ഞാൻ വെറുതെ ഇങ്ങനെ കടിച്ചു കൊടുക്കാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാട്ടോ ഉണക്കമീനത്തെ മുളക് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മളെ വീടും പരിസരം വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഒരുപാട് കാടും പൊന്തകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടിയെടുക്കുക കേട്ടോ. വെട്ടി ഇങ്ങോട്ട് വെളിച്ചം വരുത്തിക്കുകയാണ്. അങ്ങനെ ദാ ഞാനിവിടെ, ഞാനല്ല വിഷ്ണു ഇവിടെ ഒരു റോസാക്കൊമ്പ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടേന്നു കേട്ടോ. ആ ഒരു റോസാക്കൊമ്പ് ഇവിടെ ഒരുപാട് പുല്ല് മൂടിയതുകൊണ്ട് തന്നെ അതിനെ കാണാനില്ലേന്നു. അപ്പം അത് ഞാൻ നശിച്ച് പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇവിടുത്തെ ചെറിയ പുല്ലുകളൊക്കെ പറിച്ച് വൃത്തിയാക്കി എനിക്ക് രണ്ട് മൂന്നാല് ചെടിയും കൂടെ കുഴിച്ചിടാണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നപ്പോഴാണ് വിഷ്ണുവിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് നോക്കി ഇവിടെ റോസാക്കൊമ്പ് ഇതാക്കണം, ഇന്നാൾ കുഴിച്ചിട്ടത് അത് ഇതുവരെ കണ്ടിട്ടില്ലേന്നു, ഇപ്പം അത് കാണാണ്ട് ഇത് പറിച്ചിടല്ലിട്ടോ, മറന്നാണ്ട് പറിച്ചിടല്ലേ, നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെട്ടുമ്പോൾ ഇത് കളയല്ലിട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ പറഞ്ഞു. രണ്ട് ചെടിയും കൂടെ കുഴിച്ചിടാണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് കത്തി പോയി എടുത്തോണ്ടട്ടെ, ഇത് വെട്ടല്ലി വെട്ടല്ലി എന്ന് പറഞ്ഞാണ്ട് ഞാൻ ഏൽപ്പിച്ച് പോയി. പോയാണ്ട് കത്തിയൊക്കെ എടുത്ത് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നോക്കിയപ്പോൾ നമ്മളെ റോസാക്കൊമ്പ് കാണാനല്ല പടച്ചോനെ. സത്യം പറഞ്ഞാൽ റോസാക്കൊമ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടായെങ്കിൽ തന്നെ ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അത് അങ്ങനെ ഇങ്ങനെ ഉണ്ടാവണ ഒരു ചെടിയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആറ്റ് നോറ്റ് വിഷ്ണു കുഴിച്ചിട്ടതായാലും ആറ്റ് നോറ്റ് എന്ന് പറഞ്ഞ പോലെ ചെടികളൊക്കെ കുഴിച്ചിടണതാട്ടോ. അതുകൊണ്ട് ഉണ്ടായി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, മനസ്സമാധാനമാണ്. അതങ്ങോട്ട് നശിച്ചു പോകുക എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത് സങ്കടമാണ് കേട്ടോ. എന്തായാലും ഞാൻ വന്നപ്പോൾ റോസാക്കൊമ്പ് കാണാനില്ല. അതിൽ ഞാൻ ചോദിച്ചു, എവിടെ ഇവിടുത്തെ റോസാക്കൊമ്പ്? നിങ്ങളോണ്ടല്ലേ ഞാൻ പറഞ്ഞത് അത് പറിച്ചിടലി, അതിനെ വെട്ടല്ലി വെട്ടല്ലി, മറന്നാണ്ടെങ്കിലും അത് പറിച്ചിടലി വെട്ടല്ലി നിങ്ങളോണ്ടല്ലേ പറഞ്ഞത്, പിന്നെ അതിനെന്ത് സംഭവിച്ചു ചോദിച്ച്. അപ്പം എന്നോണ്ട് അറിഞ്ഞ് അറിയാതെ പറ്റിയതാണ്, ഞാൻ നോക്കട്ടെ ആയിരുന്നു. എന്നിട്ട് ഈ പറിച്ചിട്ട പുല്ലുകളേൽ മുഴുവൻ തെരഞ്ഞ് തെരഞ്ഞ് അങ്ങനെ ആ റോസാക്കൊമ്പ് കിട്ടി. ലാസ്റ്റ് അത് കുഴിച്ചിടലും കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഇതുണ്ടായി വരികയെന്നു, അതിനങ്ങോട്ട് ആകെപ്പാടെ നശിപ്പിച്ചു, ഇനി ഉണ്ടായെങ്കിൽ തന്നെ ഉണ്ടാകാം, ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ പറഞ്ഞ്. അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ പ്രശ്നത്തിലൂടെ അതാ ചെടികളൊക്കെ കുഴിച്ചിട്ട് നുള്ളി പറഞ്ഞ് ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞതാ ഇവിടുത്തെ ചെറിയ ചെടികളൊക്കെ പറിച്ചിട്ട് ഇവിടെ കടിച്ചൊരു വൃത്തിയാക്കുകയാണ്. പിന്നെ എൻ്റെ ചെടികളൊക്കെ കുഴിച്ചിടുകയാണ്.
എന്തായാലും ആ റോസാ കൊമ്പ് കിട്ടിയപ്പോൾ എനിക്കൊരു സമാധാനമായിട്ടോ. അത് തിരഞ്ഞെടുത്ത് കിട്ടി. ഞാൻ വീണ്ടും കുഴിച്ചിട്ടു. ഞാനല്ല, വിഷ്ണുവിൻ്റെ അച്ഛൻ തന്നെ കുഴിച്ചിട്ടോ, ഞാനല്ല പറിച്ചിട്ടത്, ഞാൻ തന്നെ കുഴിച്ചിടാന്നൊക്കെ പറഞ്ഞാണ്ട് കുഴിച്ചിട്ടോ. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ അവിടെ ചെടികളൊക്കെ കുഴിച്ചിട്ട് ഞാൻ അവിടെ അടിച്ചൊരു വൃത്തിയാക്കിയൊക്കെ പോന്നു. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛനും കാടൊക്കെ വെട്ടൽ കഴിഞ്ഞാണ്ട് കുളിയൊക്കെ കഴിഞ്ഞതാ. ഞാനിവിടെ മല്ലിക ചെടി ഇനി കുട്ടികൾ ഇതിലിങ്ങനെ കളിക്കണതാണല്ലോ, ചവിട്ടണ്ടെന്ന് വിചാരിച്ചാണ്ട് രണ്ട് കല്ല് വെച്ചതാ. രണ്ട് കല്ല് വെച്ചത് എന്നല്ല, അപ്പോത്തിന് വിഷ്ണു അത് കണ്ടാണ്ട് അമ്മ ഞാനൊരു ഐഡിയ കാട്ടിത്തരാം, ഞാനൊരു നിങ്ങൾക്ക് ഒരു സഹായം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കല്ല് വെക്കണത് കണ്ടാണ്ട് ഓനിതാ വൈകുന്നേരത്ത് തുടങ്ങിയ പണി. അതെന്താ വെച്ചാൽ ഇവിടെ രണ്ട് മൂന്നാല് വടി വെച്ചാണ്ട് കയറൊക്കെ കെട്ടി തന്നു. ഓൻ തന്നെ ഉഷാറാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെ ഞാൻ വിചാരിച്ചത് ഇതാ വിഷ്ണു ആ ഒരു പണി ചെയ്ത് തന്നു. അപ്പം എനിക്കും സമാധാനമായി, ഇനിയിപ്പോൾ കുട്ടികളെ കേടെടുത്തണ പേടിയുമില്ല. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായാലൊന്നും എനിക്കറിയില്ല. കുഞ്ഞു വിശേഷം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, thank you.